ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമുക്ക് ടൈഡൽ വേവ് സിൽവറിന്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. എഴുപത്തഞ്ച് രൂപയാണ് നമുക്കിതാ ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ്. ഇനി നമുക്ക് ടൈഡൽ വേവിന്റെ റെഡിന്റെ പ്ലാന്റ് ഉണ്ട്. അത് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. ഫസ്റ്റ് ടൈം ഞാനൊക്കെ ആ പ്ലാന്റ് വാങ്ങിയ റേറ്റ് ഓർക്കുന്നു. നമ്മുടെ ചൈനീസ് ബോൾസിന്റെ റൂട്ടഡ് ആയിട്ടുള്ള ജിഫി പ്ലാന്റ് ഈ ഒരു കളറാണ്. മുപ്പത് രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. നമ്മുടെ നാടൻ യെല്ലോയും വൈറ്റും ജമന്തിയുടെ റൂട്ടഡ് പ്ലാന്റ് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ് കേട്ടോ. ഇത് വൈറ്റിന്റെയാണ്. ആദ്യം കാണിച്ചത് യെല്ലോയുടെ പ്ലാന്റിന്റെ സൈസാണ്. ഈ ഒരു ടൈപ്പ് റോസിന്റെ ഓൺ റൂട്ടഡ് റോസ് അവൈലബിൾ ആണ്. നാൽപ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു റോസിന്റെ റേറ്റ് വരുന്നത്. ഇത് നമുക്കൊരു മൂന്നാല് കളറ് നാടൻ ബോൾസത്തിന്റെ കട്ടിങ്ങുകൾ സെയിലിനുണ്ട്. ഒരു കട്ടിങ്ങിന് പത്ത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ഏതൊക്കെ കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് നമ്മളിത് ആ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നിച്ച് വാങ്ങുന്നവർക്ക് വാങ്ങാനൊരു സൗകര്യത്തിലാണ് നമ്മളിതെല്ലാം കൂടെ ഒന്നിച്ചൊരൊറ്റ വീഡിയോ ആയിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് കളറുകൾ പത്ത് മണിയുടെ കട്ടിങ്സ് അവൈലബിൾ ആണ് കേട്ടോ. നമ്മളിതിൽ കാണിക്കുന്ന കളേഴ്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ട് ഉള്ളൂ. ഒരു കളറിന് പത്ത് രൂപയാണ്. മൂന്ന് കട്ടിങ് മിനിമം നമുക്കുണ്ടായിരിക്കും കേട്ടോ. എല്ലാം തന്നെ കട്ട നമ്മുടെ മൾട്ടി പെറ്റൽ ഇതിൽ വരുന്ന പത്ത് മണിയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നാളെ വെള്ളിയാഴ്ച, നാളെ നമുക്ക് വീഡിയോ രണ്ട് വീഡിയോയും ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. ദുഃഖ വെള്ളി ആയതുകൊണ്ട് പള്ളിയിലൊക്കെ പോകണം, തിരക്കും കാര്യങ്ങളും, പിന്നെ ഈ പെസഹായുടെ തിരക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുക, എഡിറ്റ് ചെയ്യുക, പിന്നെ ദുഃഖ വെള്ളിയൊക്കെ ആയതുകൊണ്ട് നമുക്ക് വീഡിയോ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ അത് നമ്മളൊരു വീഡിയോയിലൂടെ തന്നെ അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമുക്ക് വീഡിയോയും കാര്യങ്ങളും. അപ്പോൾ നമുക്കിനി ശനിയാഴ്ചത്തെ വീഡിയോയിൽ കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ tata, bye bye, see you.